അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഈശോ പറഞ്ഞു, കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ആകാതെ ദൈവരാജ്യത്തിൽ അവകാശം കിട്ടത്തില്ല. അതായത് പാസ്പോർട്ട് ഇല്ലാത്തവർക്ക്, റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക്, ആധാർ കാർഡ് ഇല്ലാത്തവർക്ക്, പാൻ കാർഡ് ഇല്ലാത്തവർക്ക് ഉള്ളതാണ് ദൈവരാജ്യം.
Hallelujah.
Hallelujah, hallelujah.
Hallelujah.
അനധികൃതനുള്ളതാണ്, അനധികൃതനുള്ളതാണ് ദൈവരാജ്യം. അധികാരമുള്ളവനല്ല, അധികാരമില്ലാത്തവർക്കുള്ളതാണ്. ഞാൻ ഉപയോഗശൂന്യനായ ദാസൻ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞാൻ ഈ പള്ളിയിലെ അച്ഛനാന്ന് പറഞ്ഞാൽ അവകാശമില്ല. ഞാനവിടെ വന്ന് കരയുന്ന ഒരാളാന്ന് പറഞ്ഞാൽ അവകാശമുണ്ട്. ഹാലേലൂയ.
Hallelujah.
ഉപയോഗശൂന്യനായ ദാസൻ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ശിശുക്കളെ പോലെ ആവുക. കർത്താവ് പറയാം, നമുക്കൊക്കെ ഞങ്ങളിങ്ങനെ താഴോട്ട് ഇറങ്ങണം അല്ലേ? വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, സൈക്കിൾ ഓട്ടാൻ അറിയത്തില്ല. മൂന്ന് വീല് വെച്ചെന്ന് സൈക്കിൾ ഓട്ടാം. രണ്ട് വീല് സൈക്കിൾ ഓട്ടാൻ അറിയാത്തവനുള്ളതാ സ്വർഗരാജ്യം. ലൈസൻസ് ഇല്ലാത്തവനാ, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തവനുള്ള സ്വർഗരാജ്യം. ധ്യാനിക്കണം. കർത്താവ് ഇത് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ പോലെ ആകുന്നത് വാരി തന്നെ വാരി കഴിക്കാൻ അറിയാത്തവനാണ് ദൈവരാജ്യം.
ദൈവമേ, യേശുവേ,
തന്നെ വാരി കഴിക്കാൻ അറിയാത്തവൻ വാരിക്കൊടുക്കണം, കൊച്ചിന് വാരിക്കൊടുക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശിശുവിനെ പോലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ഒരാൾ. തന്നെ ഏതെങ്കിലും കൊച്ചു പോയി കുളിക്കുമോ? കുളിച്ചു കഴിഞ്ഞാൽ അതിലും ഭേദം അമ്മ കുളിപ്പിച്ചേക്കുന്നത്. കുളിപ്പിച്ച് കഴിഞ്ഞാൽ മൂന്ന് തവണ പിന്നെയും കുളിപ്പിക്കേണ്ടി വരും. തന്നെ കുളിക്കാനറിയത്തില്ല. ടോയ്ലറ്റിൽ പോകാനറിയോ? ഇല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെല്ലാം പഠിച്ച എല്ലാവരും എം എക്കാരായിരിക്കുക. ഇപ്പോൾ നമ്മളെല്ലാം എം എക്കാരാണ്. നമ്മുടെ കുഴപ്പം അതാ. അൺലേൺ എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട് ഈ സൈക്കോളജിയിലൊക്കെ പറയും. What is learned should be unlearned. നമ്മൾ പഠിച്ചതൊക്കെ നമ്മൾ മറക്കണം, പഠിച്ചതൊക്കെ മറക്കണം. ദൈവരാജ്യത്തിൻ്റെ പുതിയ പാഠം പഠിക്കാനുള്ള ഒരു രഹസ്യം ഇതാണ്, പഠിച്ചതൊക്കെ മറക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കെല്ലാം അറിയാം. ഇപ്പോൾ അത്യാവശ്യം കാര്യമൊക്കെ ചെയ്യാൻ നമ്മളെല്ലാം അറിയാം. മിടുക്കന്മാരാണ്, കഴിവുള്ള അഡ്മിനിസ്ട്രേറ്റേഴ്സാണ്, എന്ത് ചെയ്യാനൊക്കെ നമുക്കറിയാം എങ്ങനെ മാനേജ് ചെയ്യേണ്ടതെന്ന്. ഹല്ലേലൂയ.
പക്ഷെ ഒന്നും ചെയ്യാൻ അറിയാത്തവനായിട്ട് നീ മാറുമ്പോഴാണ് നിനക്ക് സ്വർഗരാജ്യം കിട്ടുന്നത്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ചില കുഞ്ഞു പിള്ളേർ ഈ കമ്പ്യൂട്ടർ, ഫോൺ, മൊബൈൽ ഫോണൊക്കെ നമുക്ക് ഒരു പിടുത്തം ഇതുവരെ എനിക്കൊന്നും പിടിച്ചിട്ടില്ല. ഒരെണ്ണം മനസ്സിലായി വരാൻ മറ്റേത് അറിയത്തില്ല, മറ്റേത് മനസ്സിലായി രണ്ടും അറിയത്തില്ല. ആ ഗതിയാണ് നമ്മുടെ ഇല്ലിറ്ററേറ്റാണ്. നമ്മുടെ കോട്ടയം എന്നൊക്കെ പറഞ്ഞാൽ അല്ല ആദ്യത്തെ ജില്ല, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ല, സാക്ഷരത കിട്ടിയ ആദ്യത്തെ ജില്ല നിന്നൂടെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്ഷരം വായിക്കാൻ അറിയാത്തവനുള്ളതാണ് സ്വർഗരാജ്യം.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ആത്മാവിൽ ജീവിക്കുന്നവരാ. അക്ഷരം വായിക്കാൻ അറിയാത്തവരുടെ എന്താണ്? Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതായത് പ്രാർത്ഥന പുസ്തകം ഉപയോഗിച്ച് ചൊല്ലാനൊന്നും അറിയത്തില്ല. കേട്ട് പഠിച്ചത് കുറച്ചെണ്ണം തലയിരിപ്പുണ്ട്. പണ്ട് കാലത്ത് പള്ളിക്കൂടത്തിൽ പോകാത്ത അമ്മച്ചിമാരിന്ന് പ്രാർത്ഥിച്ച് നമുക്കറിയത്തില്ലേ? ഹാലേലൂയ.
ഹല്ലേലൂയ.
നാല് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവനുള്ളതാണ് സ്വർഗരാജ്യം. നല്ല പ്രാർത്ഥന പുസ്തകമൊക്കെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക, അവനുള്ളതല്ല സ്വർഗരാജ്യം. പ്രാർത്ഥന അറിയാത്തവൻ, ബുദ്ധിമാനുള്ളതല്ല സ്വർഗരാജ്യം. അത് കൃത്യം ബൈബിൾ പറയുന്നുണ്ട് കേട്ടോ. സോ ബുദ്ധിമാനുള്ളത്, നമ്മളൊക്കെ ബുദ്ധിയില്ല. കഴിഞ്ഞ ദിവസം കൊച്ചിൻ്റെ അടുത്ത് ഒരു കുഞ്ഞു കൊച്ച്, ഞാൻ ചോദിച്ചു, നീ എത്രയിലാണ് പഠിക്കണേ? ഞാൻ യു കെ ജിയിലാണ് പഠിക്കണേ, എനിക്ക് ഇച്ചിരി കൂടെ ബുദ്ധി വേണമെന്ന്. ഞാൻ ചോദിച്ചു, നിനക്ക് ഇനി എന്തിനാ ബുദ്ധി കുറച്ചും കൂടെ വേണ്ടേ? അമ്മ അങ്ങോട്ട് പറഞ്ഞു വിട്ടാന്ന് തോന്നുന്നു. വന്നിട്ട് പറയുക യു കെ ജിക്കാരന് ബുദ്ധി വേണമെന്ന്. ആ ബുദ്ധി വേണം. അവന് ഞാൻ ബുദ്ധി കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേണ്ട മക്കളെ, കർത്താവേ എൻ്റെ ബുദ്ധിയൊക്കെ എന്നെ ഒരു ഒരു മന്ദബുദ്ധിയാക്കണേ, അല്ലേ, എന്നെ ഒരു മന്ദബുദ്ധി ആക്കണേ കർത്താവേ. അവിടെ ആ ഒരു ഒരു ഹ്യൂമിലിറ്റി. നല്ല വേറൊരു കൊച്ചിനെ കണ്ടു, ദൈവമേ അവൻ കേട്ട് കഴിഞ്ഞാൽ മോശമാണ്, എന്നാലും പറയാ. അവൻ്റെ വല്യപ്പൻ വല്യപ്പൻ വലിയ പ്രൊഫസറായിരുന്നു. വല്യപ്പൻ വിളി പ്രൊഫസർ തോമസ് എന്നാണ് വിളി വിളിച്ചത്. തോമസ് പ്രൊഫസർ, തോമസ് മാഷ്. ഇവന് ഏതാണ്ട് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സാണ്. ഇവൻ്റെ അപ്പം പറയാ, അച്ഛാ അവൻ തോമസ് മാഷാന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവനെ വല്യപ്പൻ്റെ ഗമയാണ്. അവൻ അതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ, തോമസ് മാഷായിട്ട് നടക്കുക. ഞങ്ങൾ വേണ്ടപ്പാ. പത്താം ക്ലാസ്സും ഗുസ്തി എന്നൊക്കെ പണ്ട് ചൊല്ലുണ്ടായിരുന്നു. എട്ടും ഗുസ്തിയല്ലേ, പത്തല്ല, പത്താം ക്ലാസ് ജയിച്ചിട്ടില്ല, എട്ടും ഗുസ്തി മതിയെന്ന്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവെ എൻ്റെ കൊമ്പൊടിക്കണേ, പ്രാർത്ഥിക്കണം ഇടയ്ക്കിടയ്ക്ക്. കർത്താവെ എൻ്റെ കൊമ്പൊടിക്കണമേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്ത് പറ്റുന്നയോ? ഇപ്പം ഹൃദയം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. എങ്ങനെ ഹൃദയത്തിൽ വലിയ ആന പെരുന്നാളാണ്, വിമലഗിരി പെരുന്നാളാണ് നടക്കുന്നത് ഹൃദയത്തിലെപ്പോഴും പെരുന്നാളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛന്മാർ പ്രസംഗിച്ചപ്പോഴേ എപ്പോഴും മുഴുവൻ പ്രാർത്ഥനയാണ് അവിടെ. പിന്നെ പെരുന്നാൾ ആരംഭിച്ച പിന്നെ പള്ളിയുടെ പ്രത്യേകത എന്താ? മുഴുവൻ പാട്ടും പ്രാർത്ഥനയാണ് അവിടെ. അന്തരീക്ഷം മുഴുവൻ പാട്ടും പ്രാർത്ഥനയാണ്. നമ്മളെ വിമലഗിരി പെരുന്നാളുള്ളൊരു ഹൃദയം, പെരുന്നാളുള്ളൊരു ഹൃദയമായിട്ട് നമ്മുടെ ഹൃദയം മാറണം.
യേശുവേ.
ഹാലേലുയ, ഹല്ലേലൂയ. ശിശുക്കളെ പോലെ എന്തോരം ഹമ്പിളാകാവോ, എന്തൊരു ഹ്യൂമിലിയേറ്റ്, നാണം കെടണം മക്കളെ. നാണം കേട്ട് തരണേ, എന്നെ അപമാനിക്കണേ എന്നൊക്കെ പറയുന്നത് പ്രാർത്ഥിച്ചു കിട്ടും കേട്ടോ. അത് ദൈവം തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരും എന്നെ നാണം കെടുത്തണേ കർത്താവേ, നാണം കെടുത്തണേ കർത്താവേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. ഫ്രാൻസിസ് പുണ്യാളന്റെയൊക്കെ പ്രാർത്ഥനകളാണ് ഇതൊക്കെ. ഹല്ലേലൂയ. ബലപ്പെടും മക്കളെ. ആത്മീയ ബലമാണ്, സ്വർഗത്തിൻ്റെ ബലമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതൊരു പ്രാർത്ഥന, കുഞ്ഞുങ്ങളെ പോലെ, കുഞ്ഞുങ്ങളെ പോലെ എന്നെ ആക്കണേ. നമ്മൾ നേഴ്സറി പള്ളി കൂടെ ഇന്ന് അങ്ങനത്തെ വചനങ്ങളൊക്കെ കർത്താവ് തരുന്നത്. ഹല്ലേലൂയ. ചെത്തിപ്പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. എളിമയുള്ളൊരു മനസ്സ്, എളിമയുള്ളൊരു ജീവിതം, എളിമയുള്ളൊരു ഹൃദയം കർത്താവെ തരണേ. ഹല്ലേലൂയ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിക്കണം. ഒന്നാമനാകാൻ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കണ്ട കൊച്ചു, നീ ഫസ്റ്റ് ആകണം അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നീ സ്നേഹിക്കാൻ ഫസ്റ്റ് ആകണം, നീ ദൈവത്തെ ആരാധിക്കാൻ ഫസ്റ്റ് ആകണം. കഴിഞ്ഞ ആഴ്ച ഞാൻ അമ്മ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ, മോനെ ദൈവത്തിൻ്റെ മുമ്പിൽ നീ ഫസ്റ്റ് ആകണോടാ. പള്ളിക്കൂടത്തിലും ആകണ്ട, മനുഷ്യരുടെ മുമ്പിൽ നീ ഫസ്റ്റ് ആകണ്ട, ദൈവത്തിൻ്റെ മുമ്പിൽ നീ ഫസ്റ്റ് ആകണം. ഹല്ലേലൂയ. കൊച്ചുമക്കളോട് പറഞ്ഞു കൊടുത്ത ഉപദേശമാണ്, യുവാക്കന്മാരോട്, പത്തിരുപത് വയസ്സുള്ള പിള്ളേരോട് അമ്മ കൊടുക്കുന്ന ഉപദേശമാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ മോൻ ഫസ്റ്റ് ആയാൽ ബാക്കി എല്ലായിടത്തും നീ ഫസ്റ്റ് ആയിക്കോളും. Hallelujah, hallelujah, hallelujah. യെശയ്യാ വചനത്തിന് നാൽപ്പതാം വാക്യം നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുക. അല്ല, നാൽപ്പതാം വാക്യമില്ല നമ്മൾ, അതിന്ന് വായിച്ചതാണ്, അത് ഇന്ന് വായിച്ചതാണ്, കുർബാന വായിച്ചത്. നമ്മൾ അറുപത്തിയാറിലാണ്. ഹല്ലേലൂയ. അച്ഛത്തി പറ ഹല്ലേലൂയ. അറുപത്തിനാലാം അധ്യായം നാലാം വാക്യം, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി. ദേ നിങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. യെശയ്യാ അറുപത്തിനാല് നാല്, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി. ഇവിടെ അത് വായിക്കട്ടെ. അധ്വാനിക്കുന്ന, അധ്വാനിക്കുന്ന അവിടുന്നല്ലാതെ എൻ്റെ ദൈവമേ, is working for us, is active. എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്. തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവിടുത്തെ അല്ലാതെ ആരും മറ്റൊരു ദൈവത്തെ പറ്റി, അവിടുത്തെ അല്ലാതെ ആരും മറ്റൊരു ദൈവത്തെ പറ്റി കേൾക്കുകയോ മറ്റൊരു ദൈവത്തെ കാണുകയോ ചെയ്തിട്ടില്ല. ഹല്ലേലൂയ. ഇതാണ് ഈ ആത്മീയ രഹസ്യം എന്ന് പറയുന്നത്. നീ കർത്താവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? കർത്താവ് നിനക്ക് വേണ്ടതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിന് വേണ്ടതെല്ലാം കർത്താവ് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പറഞ്ഞ വാക്ക് കേട്ടാ, വർക്കിംഗ് ഹാർഡ്, കഠിനാധ്വാനം ചെയ്യുക നിനക്ക് വേണ്ടി ദൈവം. ഹല്ലേലൂയ.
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 ചില മനുഷ്യരൊക്കെ വിദേശത്ത് പോയിട്ട് ചേട്ടന്മാർ പോകുന്ന വിട്ടേക്കാം, ഈ ചേച്ചിമാർ പോകും ചിലപ്പം. കാരണം നേഴ്സിംഗ് പഠിച്ച അവളല്ലേ. ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് ഈ ചോറും മുളകും മാത്രം തിന്ന് ഈ കുടുംബത്തെ പോറ്റാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒത്തിരി സഹോദരിമാരെ ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടു കേട്ടോ. ഒരു ചേച്ചി പറഞ്ഞു വന്നിട്ട്, അച്ഛാ മുഴുവൻ കടവാക്കി വെച്ചേക്കാ അച്ഛാ, കെട്ടിയവൻ അയച്ചു കൊടുക്കുന്നൊക്കെ അതുപോലെ വെള്ളത്തിൽ കലക്കിയ പോലെ പൊക്കോണ്ടിരിക്കുക. എനിക്കറിയത്തില്ല അച്ഛാ, ആരുടെയോ മലവും മൂത്രമൊക്കെ കോരി ഈ ഒരു ചേട്ടത്തിയെ നോക്കിക്കൊണ്ട് ഇസ്രായേലിൽ ജീവിക്കുക ഇവര്. ഭക്ഷണം കിട്ടത്തില്ല. അവസാനം മുളകുണ്ടല്ലോ, നമ്മുടെ ചേച്ചിമാർ സഹോ അച്ഛൻ അറിയാവുന്ന കാര്യം അച്ഛൻ ഉണ്ടാക്കി എക്സാജറേറ്റ് ചെയ്യുമെന്നല്ല, ഇത് കേൾക്കുന്നവരൊക്കെ അറിയാം, അവർ പറയും സത്യം. ഒന്നുമല്ല മക്കളെ, ചിക്കനൊന്നും വലിയ വിലയൊന്നുമില്ല ദേശത്ത്, എന്നാലും ചിക്കൻ വാങ്ങിക്കില്ല, ചിക്കൻ വാങ്ങിക്കില്ല. അവരിച്ചിരി മുളകും ഉള്ളിയൊക്കെ പുരട്ടി ചോറ് അരി പുഴുങ്ങി, അരി കിട്ടും ഇവിടെ വില കുറവാണ്, അതും വില കുറവുള്ള അരിയും വാങ്ങിച്ച് കുറച്ച് മുളകും ഉള്ളിയൊക്കെ വാങ്ങിച്ച് കലക്കി കഴിക്കുന്ന മനുഷ്യരെ ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട് ഈ വചനം ഇപ്പോൾ ഞാൻ പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? കെട്ടിയോ നന്നാകാൻ, മക്കൾ നന്നാകാൻ, ഒരായുസ് മുഴുവൻ അധ്വാനിക്കുക. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഈ ചില യഹൂദന്മാർ നല്ല നല്ല തടിയന്മാരാ, നല്ല വണ്ണവും പൊക്കവും എടുക്കാൻ പറ്റാത്തതാണ്, ചീത്തയൊക്കെ വിളിക്കും, തുപ്പും. നിങ്ങൾക്ക് അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. ഹോം മെയ്ഡാ, ഹോം മെയ്ഡ് എന്നൊക്കെ പറഞ്ഞില്ലേ, മെയ്ഡായിട്ട് പോവാന്ന് പറഞ്ഞില്ലേ, ഈ ഹോം കെയറിന് പോവാന്നൊക്കെ പറയുന്നില്ലേ, പേര് നല്ല രസം, ഹോം കെയർ എന്നതാ. അത് തന്നെ ജോലി. കഷ്ടപ്പെടുക മക്കളെ, നൊമ്പരത്തോടെ അച്ഛൻ പറയണത്. ഈ പാവങ്ങൾ പോട്ടെ, അവർ പൊക്കോട്ടെ, അവർ സ്വർഗത്തിൽ പോവുമല്ലോ, ഒന്നുമില്ലേലും. ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് ചത്തിട്ട് ഒന്നുമില്ലേലും നിങ്ങൾ സ്വർഗത്തിൽ പോവുമല്ലോ. ഇത് വാങ്ങിച്ച് കുടിക്കുന്ന കെട്ടിയോന്മാർ, ഇത് വാങ്ങിച്ച് ചീട്ട് കളിക്കുന്ന കെട്ടിയോന്മാർ, ഇത് വാങ്ങിച്ചിട്ട് ലോട്ടറി വാങ്ങിക്കുന്ന കെട്ടിയോന്മാർ, ഞാൻ ഒന്നുമല്ല, ആരെയും വിഷമിപ്പിക്കാനല്ല. നീ ഒന്ന് കരയണോടാ കൊച്ചെ. ഈ ഈ ഈ ആഗമനകാലം, ഈ നോയമ്പ് കാലത്ത് ഈ വചനം കേൾക്കുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
കണ്ടോ മക്കളെ, ഒരു കണ്ണീരിൻ്റെ അപ്പമാണ് ഞാൻ തിന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണീരിൻ്റെ അപ്പമാണ്. ഞാനധികം പൈസയൊന്നും ചിലവാക്കാത്ത ഒരാളാണ്, മക്കൾക്ക് അറിയാം. അവിടുന്ന് വണ്ടി കയറിയാൽ ഇവിടുന്ന് വല്ലതും ഉണ്ടെ കഴിക്കും, അവിടെ ചെന്നിട്ട് അവിടെ ഉണ്ടെ കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല ഇല്ല. കാരണം എനിക്കറിയാം എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയൊക്കെ മനുഷ്യൻ്റെ കഷ്ടപ്പാടിൻ്റെയും കണ്ണീരിൻ്റെയും പ്രാർത്ഥനയുടെയും പൈസ. എനിക്ക് ലാവിഷടിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് ലാവിഷടിക്കാൻ അറിയത്തില്ല, അടിക്കാൻ പാടില്ല, അത് പാപമാണെന്ന് എനിക്കറിയാം. ഒരു വൈദിക മിനിമം, നേരത്തെ പറഞ്ഞില്ല, ട്രാൻസ്പോർട്ട് ബസ്സേ നടക്കുന്ന മെത്രാൻ്റെ കഥ ഞാൻ നേരത്തെ പറഞ്ഞു. ആ അദ്ദേഹമൊക്കെയാന്നേ സ്വർഗത്തിൽ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചേക്കുന്നവർ.
വല്ല കാര്യമുണ്ടോ? കാറ് കിടക്കുക, അവിടുന്ന് അവിടുന്നും കാറ് ഇവിടുന്നും കാറുണ്ട്. ഏയ് ഞാനാ ട്രെയിനെ കയറി ഇരിക്കാന്നേ, ലോക്കൽ ട്രെയിനെ കയറി. ഈ വെളുപ്പാങ്കാലത്ത് ജോലിക്ക് പോകുന്നവരുടെ കൂടെ ട്രെയിനെ തൂങ്ങിപ്പോകുന്നൊരു മെത്രാനച്ചനൊക്കെ ഈ കേരളത്തിലുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെന്ന്, ഉണ്ടെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഇങ്ങനെ സ്വർഗ്ഗ ബൈബിൾ പഠിച്ച മനുഷ്യനാണ് അയാൾ. ബൈബിള് പഠിച്ചത് ചങ്കിലിങ്ങനെ ഗോസ്പിൾ കിടക്കുക, സുവിശേഷം ഇങ്ങനെ ചങ്ങി കിടക്കുകന്നേ. മെത്രാന്മാരൊന്നും കാ ബസ്സിൽ പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഉള്ളിലൊരു നീറ്റൽ, ഉള്ളിലൊരു നൊമ്പരം. പെട്ടെന്ന് സമയത്ത് സ്ഥലത്തെത്തണമെങ്കിൽ ബസ്സിലൊക്കെ കയറി എപ്പം ചെല്ലുമെന്ന് നോക്കിയാൽ മതി. അപ്പം ഒരു ആറ്റിറ്റ്യൂഡാണ് മക്കളെ. ഈ അപ്പം കണ്ണീരിൻ്റെ അപ്പമാണ്, ഈ ചോറിന് ഉപ്പ് കൂടുതലാണ്. കാരണം കണ്ണീര് വീണ ചോറാണ് ഇപ്പം ഞാൻ ഉണ്ടുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ജീവിതത്തെ മുഴുവൻ ഒരു ആരാധനയോടെ ഭക്തിയോടെയൊക്കെ കുർബാനയോടെയൊക്കെ നമുക്ക് കാണാൻ പറ്റണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കി, ഈ വചനമൊക്കെ വായിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? തന്നെ കാത്തിരിക്കുന്നവർക്കെല്ലാം വേണ്ടി അധ്വാനിക്കുന്ന അവിടുത്തെ അല്ലാതെ ആരും മറ്റൊരു ദൈവത്തെ പറ്റി കേൾക്കുകയോ, നീ കേൾക്കുന്ന ദൈവത്തിന്റെ നേരത്തെ പറഞ്ഞല്ലേ, തൊണ്ണൂറ്റൊമ്പത് ആട് വീട്ടിലുണ്ട്, ഒരെണ്ണം പോയാൽ അത് പിന്നെ മറ്റേത് പ്രസവിച്ചുള്ളൂന്നേ.
യേശുവേ,
ഈ തൊണ്ണൂറ്റൊമ്പതിൽ ഒരു നാൽപ്പത് പെണ്ണാട് പ്രസവിച്ചാൽ കിട്ടാനുള്ളതേ ഉള്ളൂ.
യേശുവേ,
അതിന് കുഞ്ഞുങ്ങളെ നോക്കി ഇവിടെ ഇരിക്കാനുള്ളതിന് നിന്നെ തേടിയാണ് ആ കൊച്ചെ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നത്.
ഹല്ലേലൂയ,
നഷ്ടങ്ങൾ ഒരുപാടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നഷ്ടങ്ങൾ ഒരുപാടുണ്ട് ദൈവത്തിന്, നിനക്ക് ലാഭം മാത്രം.
ദൈവമേ,
ഹേ മനുഷ്യ, നിനക്ക് ലാഭങ്ങൾ മാത്രമേ ഉള്ളടാ കൊച്ചേ.
ദൈവമേ,
അവൻ കുറ്റവാളിയായി, അവൻ നാണം കെട്ടവനായി, അവൻ നഗ്നനായി, അവൻ വീടില്ലാത്തവനായി, തലചായ്ക്കാൻ ഇടമില്ലാത്തവനായി. എന്തുകൊണ്ടെന്നറിയോ? ഈ ലോകത്ത് മനുഷ്യൻ തലയായിക്കാനില്ലാത്ത ഇടമില്ലാത്തവനാകുന്നത്രയും കാലം അവൻ തലയായിക്കാൻ ഇടമില്ലാത്തവനാകും. ഈ നാട്ടിൽ സകലർക്കും തലചായ്ക്കാൻ ഇടയുള്ളപ്പോ, എല്ലാവർക്കും മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ളപ്പോ, ഈ നാട്ടിൽ ആരും തമ്മി തമ്മി കൊല്ലാത്തപ്പം, ഈ നാട്ടിൽ തമ്മി തമ്മി ആരും മത്സരിക്കാതിരിക്കുമ്പോ, ശപിക്കാതിരിക്കുമ്പോ, വഴക്കുണ്ടാക്കാതിരിക്കുമ്പോ ഈ ഭൂമി ഒരു സ്വർഗമായി മാറും.
ദൈവമേ, യേശുവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, hallelujah. മറ്റൊരു ദൈവത്തെ കാണുകയോ ചെയ്തിട്ടില്ല. അങ്ങയുടെ പാതയിൽ അങ്ങയെ സ്മരിച്ചുകൊണ്ട് പറയുക. അടുത്തത് അങ്ങയുടെ പാതയിൽ ഒരാഗ്രഹം പറയുക. ഈ നോമ്പിൻ്റെയൊക്കെ നാളുകളിൽ അങ്ങയുടെ പാതയിൽ അങ്ങയെ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നീതി പ്രവർത്തിക്കുന്നവരെ അങ്ങ് സ്വീകരിക്കുന്നു.
ദൈവമേ,
എന്തീ നീതി എന്നൊക്കെ പറയണേ? ദൈവം കാണുന്ന കണ്ണുകൊണ്ട് കാണുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിന്റെ ഹൃദയമിടിപ്പായി മാറുന്നു.
യേശുവേ,
ദൈവത്തിൻ്റെ കരപ്രവർത്തനങ്ങൾ നിന്റെ കരപ്രവർത്തനങ്ങളായി മാറുക.
ദൈവമേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ദൈവത്തിന് ഡ്യൂപ്ലിക്കേറ്റ്, ദൈവത്തിന് ഡ്യൂപ്ലിക്കേറ്റ്. ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, hallelujah. അങ്ങയുടെ പാതയിൽ, ദൈവത്തിന്റെ പാത കുരിശിന്റെ വഴിയാണോ വെച്ചേ? ക്രിസ്തുവിനെ തീരെഴുതി കിട്ടിയ വഴിയുടെ പേരാ. ഇന്നലെ വന്നാലും പ്രാർത്ഥിക്കുന്ന വെച്ചാൽ വീട്ടിലോട്ട് പോകാൻ വഴിയില്ല, വീട്ടിലോട്ട് പോകാൻ വഴിയില്ല. ദൈവത്തിന്റെ വഴിയുടെ പേരാണ് ക്രിസ്തുവിന്റെ വഴി, കുരിശിന്റെ വഴി. കർത്താവേ, നിന്നെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ നിന്റെ പാതയിൽ നടക്കാൻ. I am the way, ഞാനാണ് വഴി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
അവങ്ങളെ കർത്താവ് വിളിക്കുക, അവൻ്റെ വഴിയിൽ ഇങ്ങനെ നടക്കണം, അവൻ്റെ വഴിയിൽ നടക്കണം. ഹല്ലേലൂയ.
hallelujah.
കുരിശിന്റെ വഴിയിൽ നടക്കണം.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സങ്കടങ്ങളൊക്കെ ദൈവം നമ്മളെ സഹായിക്കാൻ തന്നതന്നേ. ഈ സങ്കടങ്ങളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ, ഈ രോഗമൊക്കെ ഇല്ലായിരുന്നെങ്കിൽ നീ പാപിയായി പോയേനെ. ഈ രോഗവും ഈ സങ്കടമൊക്കെ ഉള്ളതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നീ പ്രാർത്ഥിക്കാനെങ്കിലും തുടങ്ങിയിട്ടുണ്ട്.
യേശുവേ,
നാളെ നിന്റെ ആത്മാവിൽ ദൈവം ഒരു മാറ്റം തരും. നീ ഒരു വിശുദ്ധനായി മാറും. നീ ദൈവക്കാഴ്ചകൾ കാണാൻ തുടങ്ങും.
ദൈവമേ,
ദൈവം അയക്കുന്നതാന്നേ ഈ വഴികളൊക്കെ, നമ്മുടെ വഴികളിൽ കണ്ടുമുട്ടുന്നതൊക്കെ. ചില മനുഷ്യർ വന്നിട്ട് വല്ലാണ്ട് വിഷമിക്കുമ്പോൾ ഞാൻ പറയും, ആ കെട്ടിയോനെ ദൈവം തന്നതാ, ആ കെട്ടിയോളെ ദൈവം തന്നതാ, ആ ബോസിനെ ദൈവം തന്നതാ.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നല്ല എലഗൻ്റായിട്ട് ജീവിതത്തേക്ക് കാണാൻ, നല്ല പ്രകാശത്തോടെ ദൈവ ജീവിതത്തേക്ക് കാണണം മക്കളെ. ഒന്നും ഒന്നും ആക്സിഡന്റലല്ല, ഒന്നും അബദ്ധമൊന്നുമല്ല, ഒന്നും ദുരന്തമല്ല. ഇതൊക്കെ ദൈവം നമ്മുടെ വഴി നിർത്തിയിരിക്കുക.
ദൈവമേ,
നമ്മളെ കൊട്ടി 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 നമ്മളെ നേരെയാക്കുന്ന, നമ്മളെ പൊട്ടിച്ച് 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 നമ്മളെ സുന്ദരനാക്കുന്ന, സുന്ദരിയാക്കുന്ന ഇതൊക്കെ.
യേശുവേ, ദൈവമേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
അങ്ങയുടെ പാതയിൽ അങ്ങയെ സ്മരിച്ചു. എൻ്റെ ദൈവമേ, ചങ്കിലെപ്പോഴും ദൈവം അല്ലേ? പാട്ടൊക്കെ പാടാറുണ്ട് ഇവര് കുർബാന സമയത്ത്. അങ്ങനത്തെ ഒരു പാട്ടൊക്കെ പാടാറില്ലേ? തമ്പുരാനിങ്ങനെ ഹൃദയത്തിൽ, ചങ്കിൽ ദൈവം, ചങ്കിൽ ദൈവം.
യേശുവേ,
ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം നമ്മളോട്, ചങ്കിൽ ദൈവം.
ദൈവമേ,
വലിയ പ്രശ്നമൊക്കെ വരുമ്പോൾ ചങ്കിൽ ദൈവം.
യേശുവേ,
ആരെങ്കിലും ചീത്ത വിളിക്കുമ്പോൾ ചങ്കിൽ ദൈവം.
ദൈവമേ, ദൈവമേ,
കുർബാനയുണ്ട് കേട്ടോ, സൂക്ഷിച്ച് വർത്താനം പറയാവുള്ളൂ. ഉള്ളിനോട് സംസാരിക്കണം മക്കളെ, ഉള്ളിനോട് സംസാരിക്കണം ജീവിതത്തിൽ.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
സംസാരിക്കണം. നമ്മൾക്ക് ഉൾ ഉൾക്കേൾവിയില്ല, ഉൾക്കാഴ്ച മാത്രമല്ല, ഉൾക്കേൾവി കൊണ്ടുണ്ട്. ആന്തരിക ശ്രവണം. Hallelujah, hallelujah.
hallelujah, hallelujah.
അങ്ങയുടെ പാതയിൽ അങ്ങയെ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ. ഓ, കർത്താവിനെ ഓർത്താൽ സന്തോഷമാണ്. പിന്നെ എന്നാ എന്നെ എന്നാ നമുക്കുള്ള തന്നെ അവൻ കൂടെ നടക്കുക. കർത്താവ് കർത്താവ് കൂടെ നടക്കുക.
യേശുവേ,
നമ്മുടെ അച്ഛന്മാർ ഹൈ റേഞ്ചിൽ നിന്ന് കഴിഞ്ഞ ദിവസം സത്യത്തിൽ കണ്ണ് നിറഞ്ഞു പോയി. ഒരച്ഛനൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ പിന്നെ നടക്കാൻ പറ്റും, കാല് രണ്ടും പൊട്ടി.
ഒരു കൂതാശയായിട്ടൊക്കെ ഇദ്ദേഹം മാറുകയാണ്. ഒരച്ഛൻ വന്നൊരു പകുതിയെ പുള്ളിയുടെ കാല് മുഴുവൻ പൊട്ടി, നടക്കാൻ വയ്യ. കുർബാന കയറുമ്പോൾ ചട്ടി ചട്ടി ആൾക്കാരെ കയറുന്ന കണ്ടു. മക്കളെ, അത് മുറിവൊന്നുമല്ലെന്നേ, അത് അതൊരു അനുഗ്രഹമാണ്.
ഈശോയെ.
ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളൊക്കെ. അന്നച്ഛന്മാരുടെ എല്ലാം കാല് പൊട്ടി, കാലെല്ലാം ഇങ്ങനെ വിങ്ങിയിരിക്കുക. ഒരച്ഛൻ അച്ഛന് കാല് മുഴുവൻ പൊട്ടി ഒഴുകുന്ന വേരിക്കോസ് വെയിൻ്റെ രോഗം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ആറ് കൊല്ലം മുമ്പ് കുമളിയിൽ നിന്ന് ഇവിടം വരെ നടന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് വേരിക്കോസിൻ്റെ സംഗതികൾ മുഴുവൻ തീർന്നു.
ഈശോയെ.
അച്ഛന് പിന്നെ രോഗമില്ല.
ഹല്ലേലൂയ.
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 ഇതുപോലെ ഈ യാത്രയിൽ കാല് പൊട്ടുന്ന പോലെ ജീവിതത്തിൽ കാല് പൊട്ടുന്ന ഇതൊക്കെ സങ്കടവും വിഷമവും ഒരു കിടന്നൊക്കെ ബഹളം ഉണ്ടാക്കാതെന്ന് കർത്താവിൻ്റെ വഴിയാന്നേ. അങ്ങയെ അനുസ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ thank you Jesus. സഹനങ്ങൾക്കൊക്കെ ഞാൻ ബൈബിൾ ബൈബിൾ പണ്ഡിതനായ കാര്യമറ്റച്ഛൻ്റെ കാര്യം ഈ അടുത്ത കാലത്ത് പലതവണ പറഞ്ഞതാണ്. ബൈബിളൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ചേ അങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ വല്ലാതെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ അച്ഛൻ. സഭയിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ടൊക്കെ ഉണ്ട്. അവസാനം മരിക്കാൻ നേരം എന്നെ പറഞ്ഞു, എനിക്ക് ആരോടും പിണക്കമില്ല. എനിക്ക് സത്യമായിട്ട് പറയാം, എനിക്ക് ആരോടും പിണക്കമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ മരിക്കാൻ പോവുക. എൻ്റെ സമയമായിക്കോട്ടെ, ഞാൻ ഗുഡ് ബൈ പറഞ്ഞോട്ടെ നിങ്ങളോടൊക്കെ. മെത്രാനച്ഛനോടും കൂടെയുള്ള അച്ഛന്മാരോടും എല്ലാവരോടും പറഞ്ഞു. വേദനിപ്പിച്ചവന് നിങ്ങളെന്നെ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ സുവിശേഷം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇമ്മ്യൂണിറ്റി ഭയങ്കരമാണ്. അങ്ങനൊന്നും കയറി നമ്മളൊന്നും ഏക്കത്തൊന്നുമില്ലെന്നേ. സുവിശേഷം ഉള്ളിൽ കയറണം മക്കളെ.
ഈശോയെ.
ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പറഞ്ഞില്ല, അവൻ അവനേക്ക് വാ തുറന്നു. എസ് കെയിൽ മൂന്നിലെങ്ങാണ്ടല്ലേ അത്, വാ തുറന്നു. അപ്പോൾ അവനേക്ക് ചുരുള് ഭക്ഷിക്കാൻ തന്നു. അതെനിക്ക് മധുരമായി മാറുക. ഉള്ളിലത് കയ്പ് പോലെ കയ്പ് കയ്പിച്ചു, പക്ഷെ അതെനിക്ക് മധുരിച്ചു.
ദൈവമേ.
Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
അങ്ങയുടെ പാതയിൽ അങ്ങയെ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നീതി പ്രവർത്തിക്കും. ദൈവത്തിന്റെ കണ്ണിൽ കൂടെ കാണണം കേട്ടോ. ഉരുണ്ട് വീഴുമ്പം ദൈവത്തിന്റെ കണ്ണിൽ കൂടെ കാണുക തന്നെയാണ്. ജീവിതത്തിലെല്ലാം ദൈവത്തിന്റെ കണ്ണുകളിലൂടെ കാണണം.
ഈശോയെ.
ദൈവത്തിന്റെ കണ്ണുകളിലൂടെ കാണുമ്പോൾ എല്ലാം ഭാഗ്യമായി മാറും.
ദൈവമേ.
Hallelujah.
Hallelujah.
Everything will be blessed. Everything will be a blessing. മക്കളെ, ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കണം.
ഈശോയെ.
കാരണം ദൈവം നിനക്ക് അനുവദിച്ചത് നിനക്കൊരു അനുഗ്രഹമാകുവാനും അഭിഷേകമാകാനും ഒരു കൃപയാകാനും ഒരു ഉന്നത നന്മയാകാൻ വേണ്ടിയിട്ടാണ് ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു കാര്യം അനുവദിച്ചത്.
ഈശോയെ. ദൈവമേ.
അത് അതേ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമ്പോൾ നീ നിരന്തരം കൈയടി. നേരത്തെ പറഞ്ഞ നേഴ്സറി പിള്ളേര് നൃത്തം ചെയ്യുന്നത് പോലെ, നേഴ്സറി പിള്ളേര് പാട്ട് പാടുന്നത് പോലെ നീ പാടാനും പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങും.
ഹല്ലേലൂയ. ഈശോയെ. ദൈവമേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സന്തോഷത്തോടെ നീതി പ്രവർത്തിക്കുന്നവരെ അങ്ങ് സ്വീകരിക്കുന്നു. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങ് കോപിച്ചു, കാരണം ഞങ്ങൾ പാപം ചെയ്തു, വളരെ കാലം ഞങ്ങൾ തിന്മയിൽ വ്യാപരിച്ചു. കുഴപ്പമില്ല, അടി കിട്ടിയതിന് ഒരു കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് അതെങ്കിലും കിട്ടിയല്ലോ. ചെയ്ത തെറ്റിൻ്റെ മുഴുവൻ പരിഹാരമൊന്നും ആയിട്ടില്ല. ജീവിതത്തിലെ ചില സഹനങ്ങൾ അങ്ങനെ എടുക്കണം മക്കളെ. കാട്ടിക്കൂട്ടിയതിനൊന്നും കണക്കില്ലല്ലോ കിട്ടിയതിന്. കുറച്ച് കരഞ്ഞെന്നുള്ളതൊക്കെ ശരിയാ, കുറച്ച് വിഷമം വന്നെന്നൊക്കെ ഉള്ളത് ശരിയാ. പക്ഷെ നീ ചെയ്ത പാപത്തിൻ്റെ തുലനം ചെയ്യാൻ പറ്റുമോ? അത് നീ ചെയ്ത പാപത്തിന് ഇത്രയും കരഞ്ഞാൽ മതിയോ? നീ ചെയ്ത പാപത്തിന്, ഞാൻ ചെയ്ത പാപത്തിന് ഇത്രയും ഞാൻ സഹിച്ചാൽ മതിയോ? ഞാൻ ചെയ്ത പാപത്തിന് ഇത്രയും ഞാൻ അപമാനിക്കപ്പെട്ടാൽ മതിയോ? നന്ദി ദൈവമേ, നന്ദി ദൈവമേ. അവൻ ശിക്ഷിച്ചതിന് നന്ദിയാ പറയണത്. കാരണം അല്ലേ ശുദ്ധീകരണ സ്ഥലത്ത് പോയി കിടക്കണം കുറച്ച് നൂറ്റാണ്ടുകൾ. വേണ്ട, ഇവിടെ അങ്ങോട്ട് തീർത്ത് കർത്താവ് ദേ കൊണ്ടുപോവുക അവൻ്റെ അൾത്താരയിലെ വിളക്കായിട്ട് നിന്നെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എല്ലാം ഒരു കൃപയാണ്, എല്ലാം ഒരു കൃപയാണ്, എല്ലാം ഒരു കൃപയാണ്. ഓർക്കണം, ഇത് എല്ലാം ഒരു കൃപയാണ് കൂട്ടാ, എല്ലാം കൃപയാണെന്നേ. അതിന് സങ്കടമെന്ന് പറയല്ലേ, ദുഃഖമെന്ന് പറയല്ലേ, അതിനെ തോൽവിയെന്ന് പറയല്ലേ, അതിനെ തകർച്ചയെന്ന് പറയല്ലേ, ദൈവം എന്തിയെന്ന് ചോദിക്കല്ലേ.
ദൈവമേ.
ദൈവം കണ്ണുകൂടെ കാണാം, കുഴപ്പമില്ല ഈശോ. ഒരു മകൻ ആക്സിഡന്റ് പറ്റി, ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോൾ ഈ അമ്മ പറയാൻ കൊള്ളത്തില്ലാത്ത കാര്യമാണ്, എന്നാലും പറയാം. അമ്മേനോട് വെച്ചാൽ നന്നായിച്ചോ, എനിക്കറിയാം സങ്കടമുണ്ട്, എനിക്കും നല്ല സങ്കടമുണ്ട്, പക്ഷേ അവൻ ആക്സിഡന്റ് കിട്ടി നന്നായിച്ചോ. ഇന്നലെ വന്നിട്ടുണ്ട്, എട്ടാം തീയതി ഇന്നലെ വന്നിരിക്കുക മര്യാദ ചെറുക്കൻ, ഭയങ്കര ഭക്തൻ. എന്നോട് വന്നിട്ട് പറയുക, ഏഴാം തീയതി രാത്രിയിലാണ് വന്നത്. എന്നോട് ചോദിച്ചു, അമ്മയോടൊന്ന് പറയച്ചോ എട്ടാം തീയതി വിട്ടാൽ മതിയെന്ന്. ജോലി വാങ്ങിച്ചു കൊടുത്തു അമ്മ, ജോലി കിട്ടി. ഉമ്മ എനിക്ക് വിമലീരി മാതാവിൻ്റെ പെരുന്നാളിൻ്റെ ഞാൻ പറഞ്ഞു, നീ മല കയറിയില്ല, നട കയറിയില്ല, അത് മതി എന്ന് പോകളാൻ പറഞ്ഞു. പോയി. ഏഴാം തീയതി രാത്രി ജോലിയും കിട്ടി. ആ അമ്മ പറഞ്ഞ വർത്താനം കണ്ടോ? അവൻ്റെ കാലിൻ്റെ കാൽപ്പത്തിയുടെ പകുതി പോയതാ. ചെറുക്കൻ്റെ കാൽപ്പത്തിയുടെ പകുതി പോയപ്പോൾ അമ്മ പറയാ നന്നായി. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അവനിപ്പം ചട്ടില്ലാതെ നടക്കുന്നുണ്ട്. അമ്മ പറഞ്ഞിട്ട് നന്നായിച്ചു. കാരണം ഞങ്ങളൊക്കെ പിടിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നൊന്ന് നന്നായതാ, അത് കഴിഞ്ഞ് വീണ്ടും കൈവിട്ട് പോയ കേസാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ കഥ പണ്ട്. മയക്കുമരുന്ന് നോക്കിയായിട്ട് നടന്ന പാർട്ടിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും കൈവിട്ട് പോയി. അമ്മ പറയുക, എന്നിട്ടെന്ത് പറ്റി? കൂടെ ഈ കൂട്ടുകാരന്മാരുണ്ടല്ലോ, അവൻ്റെ കാല് പഴുത്ത് പുഴുത്തപ്പം അവന്മാർ അവൻ്റെ പണിക്ക് പോയി. വീണ്ടും ചെന്നു. ഈ പൊട്ടയമ്മയും പൊട്ടയപ്പനും, പൊട്ടയമ്മയും പൊട്ടിയപ്പ പൊട്ടിയമ്മയും പൊട്ടനപ്പനും അവനെ കൊണ്ടുവന്ന് കോരിയെടുത്തുകൊണ്ട് വന്ന്. ഇന്നലെ എല്ലാവരും കൂടെ ഒന്ന് അവർക്കൊക്കെ പെരുന്നാൾ.
എനിക്ക് തന്നെ മനസ്സിൽ ഇവർക്കൊക്കെയാണല്ലോ ദൈവമേ ഈ പെരുന്നാളൊക്കെ പെരുന്നാളാകുന്നത്. കാരണം വല്ലാതെ കരഞ്ഞ് കരഞ്ഞ് ജീവിച്ചവരിന്ന് ആ മോനെയൊക്കെ കൂട്ടി അവരൊന്നിച്ചൊന്ന് പള്ളിയിൽ വരുന്നു, പ്രദക്ഷിണത്തിൽ കൂടുന്നു, മാതാവിൻ്റെ പാദാന്തികത്തിൽ ചെല്ലുന്നു, ആ ചെറുക്കൻ ചിരിക്കുന്നു, അവ സന്തോഷിക്കുന്നു. ഇത്രയും നാൾ അമ്മയെ ചീത്ത വിളിച്ചു. അമ്മ അച്ഛൻ അച്ഛനൊന്ന് പറയച്ച അമ്മയോട്, അച്ഛൻ പറഞ്ഞ അമ്മ കേൾക്കും. അവനത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വീണു. അപ്പം പറഞ്ഞാൽ ഇന്ന് പോയില്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഡേ ആണ് നാളെ, ഇന്നലെ തിങ്കളാഴ്ച, ചെന്നില്ലെങ്കിൽ ആ ജോലി ചിലപ്പം പോയെന്നിരിക്കും. ഞാൻ പറയും, മോൻ പോക്കോടാ, ഇനി നീ വരുമ്പം വന്നാൽ മതി, നീ കൈ നിറച്ച് പൈസയും കൊണ്ട് വന്നിട്ട് ഇനി വന്നാൽ മതി, അടുത്ത കൊല്ലത്തെ വിമലഗിരി പെരുന്നാൾ നിനക്ക് നടത്താൻ പറ്റും. അവൻ പറഞ്ഞു ഞാൻ വരുവച്ചാൽ എനിക്കൊന്നൊരു വിഷയമല്ലെന്ന് പറഞ്ഞാൽ അവൻ പോയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ദൈവക്കണ്ണുകളിലൂടെ കാണുമ്പോൾ കുറ്റവും ശിക്ഷയും പോലും അനുഗ്രഹമാവും. കുറ്റവും ശിക്ഷയും പോലും അനുഗ്രഹമാണ്. എൻ്റെ ജീവിതത്തിൽ വന്നൊരു വീഴ്ച പോലും ദൈവം അനുവദിച്ചതായിട്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ശിക്ഷ പോലും ദൈവം തന്ന സമ്മാനമായിട്ട് എനിക്ക് തോന്നുക. Hallelujah, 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 hallelujah. ഞങ്ങൾ പാപം ചെയ്തു, വളരെ കാലം ഞങ്ങൾ തിന്മയിൽ വ്യാപരിച്ചു. ദൈവമക്കളും എഴുന്നേറ്റ് ഈ സമയത്ത് ഇരുകരങ്ങൾ വന്ന് ദൈവസന്നിധിയിലേക്ക് ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ പ്രകാശമാണ്, സ്വർഗത്തിൻ്റെ പ്രകാശമായിട്ട് ജീവിതം മുഴുവൻ മാറുക, ദൈവത്തിൻ്റെ വലിയ കരുണയൊഴുകുക, ഒരു അത്ഭുതകരമായ അഭിഷേകം. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ നാളുകളിൽ ദുഃഖങ്ങളും വേദനകളും പോലും ഒരു ഭാഗ്യമായിട്ടൊക്കെ കാണുക, സങ്കടങ്ങളൊക്കെ സമ്മാനങ്ങളായിട്ട് മാറുന്ന നിമിഷങ്ങൾ. കർത്താവെ, സ്വർഗം തുറക്കണമേ കർത്താവെ, മക്കളുടെ ജീവിതങ്ങളിലേക്ക് ദൈവം കാണുന്നത് പോലെ കാണാൻ ദൈവം തരുന്ന സമ്മാനങ്ങൾ ഇരുകൈയും നീട്ടി വാങ്ങിക്കാൻ കർത്താവെ കൃപ കൊടുക്കണമേ കർത്താവെ. എല്ലാം നിന്റെ കൃപയാണ് കർത്താവെ, കൃപയല്ലാതെ മറ്റൊന്നുമല്ല കർത്താവെ. ജീവിതം മുഴുവൻ അഭിഷേകമാ കർത്താവെ, ജീവിതം മുഴുവൻ അനുഗ്രഹമാ കർത്താവെ. അത് കഷ്ടതയല്ല, അത് ദുരന്തമല്ല, അത് പ്രശ്നമല്ല, അത് പ്രതിസന്ധിയല്ല, അത് അഭിഷേകമാ. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.